എൻ്റെ പേര് ടീന റിബിൻ. ഞാൻ സ്ഥലം വരാപ്പുഴ. അത്ഭുത ജപമാലയിലൂടെ എനിക്ക് തന്ന ഒരു ഈശോ തന്നൊരു വലിയൊരു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ഡോൺ ബോസ്കോ നോർത്ത് പറവൂർ വെച്ച എൽറൂഹ കൺവെൻഷനിൽ എനിക്ക് കിട്ടിയ സാക്ഷ്യം കൂടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ബ്ലീഡിങ് സംബന്ധമായിട്ട് ഒരു അസുഖം വന്നിട്ട് ഡോക്ടറെ കണ്ടു. അങ്ങനെ സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ്ങിനല്ല കുഴപ്പം, എൻ്റെ ലിവറിൻ്റെ സൈസ് എൻലാർജ്ഡ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു 3 മാസത്തേക്ക്, 3 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വന്ന് സ്കാൻ ചെയ്തു. വീണ്ടും സൈസ് കൂടിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല, മരുന്ന് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനി എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് വേണം, ബ്ലഡ് ടെസ്റ്റ് വേണം എന്ന് പറഞ്ഞ് എന്നെ അങ്ങനെ വിട്ടു. ഞാൻ ആ സമയത്ത് ഡോൺ ബോസ്കോ നോർത്ത് പറവൂരിലെ എൽറൂഹയിലെ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഞാൻ വന്ന് പ്രാർത്ഥിച്ച് ബഹുമാനപ്പെട്ട റാഫേൽ അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ എന്നോട് പറഞ്ഞു, 90 ദിവസം അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചു, ഏൽറുഹയിൽ വന്ന് നീ സാക്ഷ്യം പറയും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് വിശ്വസിച്ച് അന്ന് രാത്രി മുതൽ ഞാൻ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചു. ആ അത്ഭുത ജപമാലയുടെ ഇടയിൽ ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലിവർ സംബന്ധമായ അസുഖമുള്ള ഒരു പെൺകുട്ടിയെ കർത്താവ് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് ഞാൻ തന്നെയാണെന്ന്. അങ്ങനെ 71-ാമത്തെ ദിവസം ഞാൻ പോയി സ്കാൻ ചെയ്തു. ഡോക്ടറല്ല പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഡോക്ടറെ ആദ്യം ഒന്ന് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പൊക്കെ പോരേന്ന് ചോദിച്ചു. ഡോക്ടർ സമ്മതിച്ചു. അങ്ങനെ ഞാൻ സ്കാൻ ചെയ്തു. എൻ്റെ ലിവറിൻ്റെ സൈസ് നോർമലായി, ബ്ലഡ് ടെസ്റ്റ് നോർമലാണ്, ഒരു കുഴപ്പവും ഇല്ല. ഈ വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുത്ത വലിയൊരു സൗഖ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആ സഹോദരി പറഞ്ഞ് ചെയ്ത് കണ്ടില്ലേ? അതാണ് ഞാൻ അച്ഛൻ നിങ്ങളോട് പറയാൻ വരുന്നത്, അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ എന്ന പേരിലൊരു പുസ്തകം നിങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു വാങ്ങാനായിട്ട്. ഇതിൽ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ ഏറ്റവും അവസാനം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളും ചെയ്യേണ്ട കാര്യങ്ങളും. ഒരു പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ഇതാണ്. നിങ്ങളോട് എല്ലാവരുടെ അച്ഛന് പറയാനുള്ള ഒരു കാര്യം, അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസിനോടുള്ള നൊവേന. ഈ പ്രാർത്ഥന നിങ്ങളൊരു 90 ദിവസം ആ മകൾ കണ്ടതുപോലെ കണ്ട് പ്രാർത്ഥിച്ചു നോക്കിയേ കണ്ടോ. ഈ അടുത്ത അച്ഛന് കിട്ടിയ ദൈവസ്വര സന്ദേശം എങ്ങനെയാണ്? നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും 90 ദിവസം അത്ഭുതങ്ങളുടെ ജപമാല വിശുദ്ധ അന്തോണീസിനോടുള്ള നൊവേനയും ചൊല്ലി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. കണ്ടോ, കർത്താവ് ഇങ്ങനൊരു സ്വരം കേൾപ്പിക്കുകയാണ്. ഈ മകളോട് ഞാൻ പറഞ്ഞത് അതായിരുന്നു, ഓരോ ദിവസവും ഓരോ ജപമാല. എല്ലാ ചൊവ്വാഴ്ചയും 7:30 അത്ഭുതങ്ങളുടെ ജപമാല. പക്ഷേ നമുക്ക് റെക്കോർഡ് ജപമാല ഇഷ്ടംപോലെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഈ ചൊവ്വാഴ്ച നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഓരോ ദിവസവും ഓരോന്നെടുത്ത് കാണാം. ചൊവ്വാഴ്ച വരുമ്പോൾ ലൈവ് കാണാം. അങ്ങനെ നിങ്ങൾ ഈ മകൾ 71-ാമത്തെ മറ്റോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞൊരു അനുഭവം ഉണ്ടായത്. പിന്നീട് 90 ദിവസം കഴിഞ്ഞ് പോയി പരിശോധിച്ചപ്പോഴാണ് ഈ മഹാ അത്ഭുതം ഉണ്ടായത്. പ്രൈസലാം. വലിയ സാക്ഷിയാണ് കേട്ടോ.